36 വർഷത്തെ പ്രണയം. സുരേഷ് ഗോപിയുടെയും ഭാര്യ രാധികയുടെയും 36-ാം വിവാഹ വാർഷികമാണ്. 36 വർഷത്തെ പ്രണയമാണ് നമ്മൾ തമ്മിൽ എന്നാണ് സുരേഷ് ഗോപി കുറിച്ചിരിക്കുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ് ഭാര്യയായ രാധികയെ സുരേഷ് ഗോപി ആദ്യമായി കാണുന്നത്. അച്ഛൻ ഗോപിനാഥൻ പിള്ളയും അമ്മ വി ജ്ഞാനലക്ഷ്മിയും ചേർന്നാണ് രാധികയെ കാണാൻ പോയതും ഇഷ്ടപ്പെടുന്നതും വിവാഹം ഉറപ്പിക്കുന്നതും. ഏഷ്യനെറ്റിലെ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്ന പരിപാടിയിലൂടെയായിരുന്നു സുരേഷ് ഗോപി തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ആ രഹസ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഞാനും എന്റെ ഭാര്യ രാധികയും തമ്മിൽ കാണുന്നത് വിവാഹം നിശ്ചയം കഴിഞ്ഞതിന് ശേഷമാണ്. അച്ഛനമ്മമാർ ഉറപ്പിച്ച കണ്ട് രാധികയെ കണ്ട് ഇഷ്ടമായാണ് വിവാഹം ഉറപ്പിച്ചത്. ശേഷം വിവാഹ നിശ്ചയത്തിന് ശേഷമാണ് ഞാൻ രാധികയും നേരിട്ട് കാണുന്നത്. എന്റെ സങ്കല്പത്തിലുള്ള അതേ ഭാര്യ തന്നെ ആയിരുന്നു രാധിക എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തന്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമെല്ലാം തന്നെക്കാളും നന്നായി മാതാപിതാക്കൾക്കറിയാമെന്നും തുടർന്ന് ആണ് രാധികയെ കാണുന്നതും തനിക്ക് പറ്റിയ ചേർന്ന പെണ്ണ് തന്നെയാണ് രാധിക എന്ന് അച്ഛനമ്മമാർക്ക് മനസ്സിലാവുകയും ഉറപ്പിക്കുകയുമായിരുന്നു വിവാഹം. മലയാള സിനിമയുടെ തന്നെ മാതൃകാ ദമ്പതികളാണ് സുരേഷ് ഗോപിയും ഭാര്യയും. 36 വർഷം പിന്നിടുകയാണ് ഇവർ വിവാഹിതരായിട്ട്. 1990 ഫെബ്രുവരി 8-നായിരുന്നു ഇരുവരുടെയും വിവാഹം. ലക്ഷ്മി, ഗോകുൽ സുരേഷ്, ഭാവനി സുരേഷ്, ഭാഗ്യ സുരേഷ്, മാധവ് സുരേഷ് എന്നിവരാണ് മക്കൾ. എന്നാൽ മകൾ ലക്ഷ്മി ഇപ്പോൾ ഇവർക്കൊപ്പം ഇല്ല. 1989 നവംബർ 8-നായിരുന്നു പെണ്ണ് കാണാൻ പോയതും. സുരേഷ് ഗോപിയുടെ അച്ഛൻ തന്നെ ഫോണിൽ വിളിച്ച്, സുരേഷ് ഗോപി അന്ന് കൊടൈക്കനാലിൽ ഒരുക്കമെന്ന സിനിമയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. ഞങ്ങൾ ഒരു പെൺകുട്ടിയെ കണ്ടു, ഞങ്ങൾക്കിഷ്ടമായി, ഞങ്ങളുടെ മരുമകളായും മകളായും അവൾ മതി. ഇനി നിനക്ക് നിന്റെ ഭാര്യയായി ആ പെൺകുട്ടി മതിയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഞാൻ അച്ഛനോട് പറഞ്ഞത്, അച്ഛാ, ഞങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ടത് മകളെ, നിങ്ങൾക്ക് വീട്ടിലേക്ക് വേണ്ടത് മരുമകളെയല്ല ഒരു മകളെയാണ് എന്നാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾ 4 കൊമ്പന്മാരാണ്. ഞങ്ങളുടെ വീട്ടിൽ എനിക്ക് 3 സഹോദരന്മാരാണ്. ഞങ്ങൾ 4 ആൺമക്കൾക്കിടയിൽ വരേണ്ടത് ഉറപ്പായിട്ടും ഒരു മകൾ തന്നെയാണ്. പെൺകുട്ടികളില്ലാത്ത വീട്ടിലേക്ക് അവർക്ക് വേണ്ടതൊരു മകളെയാണ്. അപ്പോൾ അതിന് പറ്റിയ പെൺകുട്ടിയാണോ എന്ന ഒരു ചോദ്യം മാത്രമായിരുന്നു എനിക്ക്. അങ്ങനെ വലതുകാൽ വെച്ച് വരേണ്ടത് ഒരു മകളായിരിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന പെൺകുട്ടി അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മടിയുമില്ല. പെൺകുട്ടിയെ കാണുക പോലും വേണ്ട, നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ വന്ന് കെട്ടിക്കോളാം എന്നായിരുന്നു എന്റെ മറുപടി. അതോടെ ഒപ്പം ഡിസംബർ 3-നാണ് വിവാഹം നിശ്ചയം കഴിഞ്ഞതിന് ശേഷം ഡിസംബർ 3-നാണ് ഞാൻ രാധികയെ ആദ്യമായി കാണുന്നതും എന്റെ സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടി തന്നെയായിരുന്നു രാധിക എന്നുമാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇന്നും ആ ദാമ്പത്യം വളരെയധികം ഭംഗിയോടുകൂടി മലയാളികൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഇനിയും ഇതുപോലെ 100 വർഷങ്ങൾ അവർ ദാമ്പത്യവുമായി മുൻപോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് മലയാളികളുടെ പ്രാർത്ഥനയും.